Hi friends, welcome back to our channel. Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം ബ്രെസയാണ്. Brezza VXi ആണ്. ബ്രെസയ്ക്ക് വരുമ്പോൾ ടോട്ടലായിട്ട് 4 വേരിയൻസ് ആണ് വരുന്നത്. LXi, VXi, ZXi, ZXi plus. ഇതൊരു മാനുവൽ വാഹനമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കിൽ വരുമ്പം 3 വേരിയൻസ് VXi, ZXi, ZXi plus ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. എത്രയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്നും എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് ഒന്ന് പരിചയപ്പെടാം. 11,07,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നിലവിലിപ്പോൾ ഒക്ടോബർ മാസത്തെ സ്കീം പ്രമാണിച്ച് കൺസ്യൂമർ ഓഫറോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഓഫറിൽ ചേഞ്ചസോ, അതായത് ഇപ്പോൾ സീറോ ഓഫറാണ്, ഞാൻ എടുത്ത് പറയാം. ഇപ്പം നിലവിൽ നമുക്ക് ബ്രെസയ്ക്ക് സീറോ ഓഫറാണ്. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഓഫർ വരുന്നെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പം നിലവിലുള്ള ഓൺ റോഡ് പ്രൈസ് 11,07,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഈ ഒരു വാഹനം എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഷോറൂമിൽ ഡിസ്പ്ലേ ഇട്ടേക്കുന്ന വാഹനമാണ്. ഓരോ ദിവസം നിങ്ങൾക്ക് മുന്നിൽ ഓരോ വീഡിയോസ് കൊണ്ടുവരുന്നുണ്ട്. അതായത് ഇപ്പം ഒരു ദിവസം പോലും മുടക്കമില്ലാതെ എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറയുന്ന വാഹനങ്ങളാണ് ഓരോ ദിവസവും കാണിക്കുന്നത്. അതായത് ഓരോരുത്തരുടെ കമൻസുകൾ ഞാൻ നോക്കാറുണ്ട്. എല്ലാവരും ഇന്ന വണ്ടിയുടെ റിവ്യൂ വേണം, അതുപോലെ എന്താണ് ഓഫറെന്ന് അറിയണം എന്ന് ജസ്റ്റ് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇടുന്നത്. ഈ ഒരു വാഹനത്തിൽ വീൽ കപ്പ് ഓൾറെഡി കമ്പനിയിൽ നിന്ന്, അതായത് ബേസ് മോഡൽ മുതലേ, അതായത് LXi മുതലേ ഈ ഒരു വാഹനത്തിന് വീൽ കപ്പ് ഓൾറെഡി വരും. ZXiയും ZXi പ്ലസും തൊട്ടാണ് അലോയ്സ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് ഒരു ആക്സസറീസ് നമ്മൾ ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ലുക്ക്. ഇൻറ്റീരിയറും അതുപോലെ എക്സ്റ്റീരിയറും ഞാൻ ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുമ്പോഴേ എല്ലാം മനസ്സിലാവും. അതായത് ഈ ഒരു വാഹനത്തിൽ എന്താണ് വരുന്നത്, എന്താണ് വരാത്തത് എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാവുന്നതാണ്. നമുക്കിപ്പം ഈ ഒരു വാഹനത്തിൽ central lock, 4 door power window, electrically foldable മിററും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൽ തന്നെ വോളിയം കൺട്രോളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ആ ഒരു ഓപ്ഷൻ എന്തായാലും ബെറ്ററാണ്. അതായത് ഇപ്പോൾ VXi എടുക്കുമ്പം തന്നെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 6 എയർ ബാഗ് ആയിട്ടുണ്ട് നമുക്കിപ്പോൾ അപ്ഡേഷൻ വന്നിട്ട്. ഇപ്പോൾ ഒരുവിധം എല്ലാ വാഹനങ്ങളും നമുക്ക് 6 എയർ ബാഗ് ആയിട്ടുണ്ട്. അത് നല്ലൊരു അപ്ഡേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ ഷോറൂം വരുന്നത് ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്തും കൊല്ലത്തും നമുക്ക് ഷോറൂമുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് ട്രിവാൻഡ്രം വർക്കല ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രത്തു നിന്നോ കൊല്ലത്തുനിന്നോ വേറെ ഏത് ജില്ലയിൽ നിന്നാണോ കോൺടാക്റ്റ് ചെയ്യുക, അതിലൊന്നും കുഴപ്പമില്ല. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ വേറെ ജില്ലയിൽ നിന്നൊക്കെ വന്ന് ഇപ്പോൾ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. മാക്സിമം ഇപ്പോൾ കോണ്ടാക്ട് ചെയ്തവരെല്ലാം ഞങ്ങളുടെ ഷോറൂമിൽ വന്ന് വണ്ടി എടുക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. അത് നമുക്കും എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനായിട്ടാണ് തോന്നുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം ലോണിൻ്റെ ആയാലും ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങളിവിടെ ക്ലിയർ ചെയ്ത് കൊടുക്കും. കസ്റ്റമർ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഷോറൂമിൽ വരും. എന്തായാലും അതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും ഒരുപാട് പേരുകളൊന്നും ഈ ഒരു 11 ലക്ഷം എന്നുള്ള എമൗണ്ട് ഒത്തെടുക്കാൻ കാണത്തില്ല. റെഡി പേയ്മെൻറ്റ് കൊടുത്ത് 11 ലക്ഷം എടുക്കാൻ ചിലരുടെ കയ്യിൽ കാണത്തില്ല. അവരാരും വിഷമിക്കേണ്ട, നമുക്ക് EMI scheme available ആണ്. നമ്മൾ 7 വർഷവും അതുപോലെ തന്നെ 5 വർഷവും ലോണിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. മാക്സിമം നിങ്ങളുടെ സിവിൽ സ്കോറും കാര്യങ്ങളും എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം തന്നെ ഓഫർ നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ 7 ഇഞ്ച് സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ റിവേഴ്സ് ക്യാമറ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ 4 ഡോർ സ്പീക്കർ വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിയർ ഡീഫോഗേഴ്സ് ഇലക്ട്രിക്കലി അത് വരുന്നുണ്ട്. സ്റ്റിയറിങ്ങിൽ തന്നെ മൗണ്ടഡ് കൺട്രോൾസും ഓഡിയോ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം അതിൽ വരുന്നുണ്ട്. ഇലക്ട്രിക്കലി ഫോൾഡബിൾ ORVMs ആണ്. അതെല്ലാം ഈ ഒരു VXIക്ക് എന്തുകൊണ്ട് ബെറ്റർ ഓപ്ഷനാണ്. ഈ ഒരു വാഹനത്തിൽ ആക്സസറീസ് ഇല്ലയെന്നും പറഞ്ഞ് നിങ്ങളാരും വിഷമിക്കണ്ട. അതായത് നമുക്ക് അർബാനോ പാക്കേജ് എന്നും പറഞ്ഞ് മാരുതി തന്നെ ഒരു സ്കീമിൽ കിറ്റ് വരുന്നുണ്ട്. ഓൾറെഡി അതിൽ വരുന്നതെല്ലാം നമുക്ക് ഉപയോഗമുള്ള കാര്യങ്ങൾ മാത്രമാണ് അതിൽ വരുന്നത്. മെയിനായിട്ട് ഫോഗ് ലാമ്പൊക്കെ അതിൽ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വാഹനം എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ അർബാനോ കിറ്റ് പ്ലസ് നമുക്കിഷ്ടമുള്ള ആക്സസറീസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ ഫുൾ ലുക്ക് മാറുന്നതാണ്. ഞാനൊരു വീഡിയോ ടാഗ് ചെയ്ത് കൊടുക്കാം. അതായത് ഞങ്ങളുടെ ഷോറൂമിൽ ഒരു 1.5 മാസത്തിനുള്ളിൽ ഡെലിവറി പോയ വണ്ടിയാണ്. അത് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. Brezza VXi ഒരു ഗ്രേ കളർ വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും പിടികിട്ടും. എന്താണ് ആക്സസറീസ് ചെയ്തേക്കുന്നതെന്നും അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്ന കാര്യങ്ങളെന്നും എല്ലാം ഈ ആ വീഡിയോയിൽ ഞാൻ നല്ല രീതിയിൽ ഞങ്ങളുടെ ടീം ലീഡർ നല്ല രീതിയിലെല്ലാം ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ ആ ഒരു വീഡിയോ കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാര്യങ്ങളെല്ലാം പിടികിട്ടും. അതായത് ഈ ഒരു വാഹനത്തിൽ എന്താണ് ഫിറ്റ് ചെയ്തേക്കുന്നതെന്നുള്ളതും എന്താണ് ഓഫർ എന്നുള്ളതും ഒക്കെ നമുക്കിപ്പം ഏകദേശം എല്ലാ കാര്യങ്ങളും പിടികിട്ടുന്നതാണ്. ഈ ഒരു സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാമറ ആഡ് ചെയ്യാം. അതൊരു ബെറ്റർ ഓപ്ഷനാണ്. അതായത് റിവേഴ്സ് ക്യാമറ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കാണാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ വാഹനത്തിന് അത്യാവശ്യം നല്ല നല്ല സ്പേസ് ഉണ്ട്. നമുക്കിപ്പോൾ ഒരു ലോങ് ഡ്രൈവൊക്കെ ആണെന്നുണ്ടെങ്കിലും ബെറ്ററാണ് Brezza എന്ന് പറയുമ്പോൾ. പിന്നെ നമുക്കിപ്പോൾ GSTയിൽ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഏതൊരാൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് ഇപ്പോൾ ബേസ് മോഡലായാലും വരുന്നത്. ഒരുപാട് പേര് ഞങ്ങളുടെ വീഡിയോ കണ്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ ഇന്നും ഞങ്ങൾക്കൊരു ബുക്കിംഗ് കിട്ടിയിട്ടുണ്ട്.
ഈ നമ്മളെ വിശ്വസിച്ച് ഓരോരുത്തരും നമ്മളെ കോൾ ചെയ്യുന്നുണ്ട്. അപ്പം ചിലരുടെ കോളിന് റിപ്ലൈ കൊടുക്കാൻ നമ്മൾ നല്ല ലേറ്റ് ആവുന്നുണ്ട്. അത് നിങ്ങൾ വിഷമിക്കരുത്. പിന്നെ ഞങ്ങളെ മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തുക. എന്തായാലും അതെങ്കിലും കണ്ട് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ബുക്കിംഗ് കിട്ടിയത് വാഗനർ ടൂർ CNG ആണ്. കൊല്ലത്തു നിന്നായിരുന്നു ആ കസ്റ്റമർ ഞങ്ങൾക്ക് ബുക്കിംഗ് തന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം അതിൽ നല്ല സന്തോഷമുണ്ട്. കാര്യം വീഡിയോ കണ്ടിട്ട് ഉറപ്പായിട്ട് ഞങ്ങളെ വിശ്വസിച്ച് ബുക്കിംഗ് തരുന്നതിൽ വളരെയധികം സന്തോഷമാണ്. പിന്നെ നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരും കൂടാണ് ഞങ്ങൾക്ക് ബുക്കിംഗ് തരുന്നത്, നമ്മളുമായിട്ട് ഡീലിങ് നടത്തുന്നതും. അതിലും വളരെ സന്തോഷം. മാക്സിമം ഞങ്ങൾ ഈ വേറെ ജില്ലകളിൽ നിന്നൊക്കെ എടുക്കുന്നതിൻ്റെ വീഡിയോസും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാവും, അതായത് കസ്റ്റമറിൻ്റെ റിവ്യൂ. പിന്നെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ബാക്ക് സ്പേസ് ഒന്നും കൂടെ കാണിക്കുകയാണ്. ഒരു ലോങ് ഡ്രൈവൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആണ്. ജസ്റ്റ് AC വെൻറ്റും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു Brezza നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ മതി എന്ന് ഉള്ളവർക്ക് ബെറ്റർ ചോയ്സാണ് Brezza VXi manual എന്ന് പറയുമ്പോൾ. ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസും കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാം. Brezza VXi ഓട്ടോമാറ്റിക്കിന് പ്രൈസ് വരുമ്പോൾ 12,97,000 രൂപയാണ് VXi ഓട്ടോമാറ്റിക്കിന് വരുന്ന പ്രൈസ്. VXi മാനുവലിന് വരുമ്പോൾ 11 ലക്ഷം രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ മാസം Car എടുക്കാൻ പ്ലാൻ ഇല്ലെങ്കിലും നെക്സ്റ്റ് മന്ത് ഓഫറും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.